ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാളെ കർക്കിടകം 1. വീണ്ടും ഒരു രാമായണ മാസം കൂടി കടന്നു വരികയാണ്. മനസ്സും ശരീരവും ശുദ്ധീകരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന പുണ്യമാസം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ദക്ഷിണായനം ആരംഭിക്കുകയായി. കർക്കിടകം 1 മുതൽ ഇനിയുള്ള 6 മാസക്കാലം സൂര്യനെ ഭൂമധ്യരേഖയുടെ തെക്ക് ഭാഗത്തായിരിക്കും കാണുക. കർക്കിടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതുതന്നെയാണ്. ഉത്തരായനം ദേവന്മാരുടെ പകൽ ആണെങ്കിൽ ദക്ഷിണായനം രാത്രിയാണ്. ദക്ഷിണായനം പിതൃ പ്രാധാന്യമായ കാലമാണ് എന്ന് ഹൈന്ദവ പുരാണം പറയുന്നു. പിതൃലോകത്തെ സായം സന്ധ്യ കർക്കിടക മാസത്തിലെ കറുത്തവാവ് ആണെന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. സൂര്യൻ ഭൂമിയിൽ നിന്നും ഏറ്റവും അകലത്തിൽ നിൽക്കുന്ന മാസമായാണ് കർക്കിടകം അറിയപ്പെടുന്നത്. അതിവർഷവും പ്രളയവും ഈ മാസത്തിന്റെ പ്രത്യേകതകളാകുന്നത് അതുകൊണ്ടാണ്. വിപരീതമായ കാലാവസ്ഥയിൽ രോഗങ്ങളും ദുരിതങ്ങളും മുൻകൂട്ടിക്കണ്ട് പഴയ തലമുറ ചികിത്സാ പ്രധാനമായ മാസമായി കർക്കിടകത്തെ കരുതിപ്പോരുന്നു. ഒപ്പം ഭക്തിക്കും പ്രാധാന്യം കൊടുത്തു. ജ്യോതിഷപ്രകാരം വിഷ്ണു പ്രധാനമായ മാസമായതിനാൽ വിഷ്ണുവിനോ അവതാരങ്ങൾക്കോ പ്രാധാന്യം വന്നു. കേരളത്തിൽ ഇത് രാമായണ മാസമായി ആചരിച്ചു പോരുന്നു. മാ നിഷാദ, അരുതേ കാട്ടാള, ലോകത്തിലെ ആദ്യത്തെ ഇതിഹാസത്തിന് കാരണമായ വാക്കാണിത്. തമസാ നദിയുടെ തീരത്ത് കാട്ടാളശരമേറ്റ് വീണ ക്രൗഞ്ചപക്ഷിയുടെ മരണവിലാപവും ഇണപ്പക്ഷിയുടെ വിയോഗ ദുഃഖവും ആദികവിയുടെ ഹൃദയത്തിലുണ്ടാക്കിയ സഹാനുഭൂതിയിൽ നിന്നും രാമായണമെന്ന മഹാകാവ്യം രൂപം കൊണ്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും മാതൃകയായ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നാരദനോട് വാൽമീകി മഹർഷിയുടെ ചോദ്യത്തിനുത്തരമായി ഇക്ഷ്വാകു പരമ്പരയിൽപ്പെട്ട ശ്രീരാമന്റെ ചരിത്രം നാരദ മഹർഷി വാൽമീകിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശ്രീരാമന്റെ സമകാലികനായിരുന്ന വാൽമീകി ഗാനരൂപത്തിൽ രാമായണം കുശലവന്മാരെ പഠിപ്പിക്കുന്നു. രാമായണത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി പ്രചാരത്തിലുള്ള കഥ കൂടി മനസ്സിലാക്കണം. വാൽമീകി മഹർഷി ഒരു ദിവസം ഉച്ചസമയത്ത് തന്റെ ആശ്രമത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഒരു മരക്കൊമ്പിൽ ഇരുന്ന് രണ്ടു പക്ഷികൾ നർമ്മസല്ലാപം നടത്തുകയായിരുന്നു. അതിലൊന്നിനെ റാഞ്ചാൻ ഒരു കഴുകൻ ആകാശത്ത് വട്ടമിട്ടു പറക്കുന്നു. വൃക്ഷത്തിനടിയിൽ ഒരു കാട്ടാളൻ ഒന്നിനെ ലക്ഷ്യമാക്കി ശരം തൊടുക്കുവാനും ഭാവിക്കുന്നു. ഈ സമയത്താണ് മഹർഷി "അരുതേ കാട്ടാള" എന്ന് പറയുന്നത്. ശാപം പോലെ വാൽമീകിയുടെ ഈ വാക്കുകൾ കാട്ടാളനെ ചകിതനാക്കി. കാട്ടാളന്റെ കാൽ ഒരു പുറ്റിൽ തട്ടി. അതിൽ ഉണ്ടായിരുന്ന സർപ്പം തൽക്ഷണം കാട്ടാളനെ കടിച്ചു. അമ്പ് ലക്ഷ്യം തെറ്റി പക്ഷിയെ റാഞ്ചാൻ വട്ടമിട്ടു പറന്നിരുന്ന പരുന്തിനാണ് കൊണ്ടത്. അങ്ങനെ കാട്ടാളനും പരുന്തും മരണമെടുത്തു. ഇണപ്പക്ഷികളാകട്ടെ മഹർഷിയുടെ അനുഗ്രഹത്താൽ രക്ഷയും പ്രാപിച്ചു. ഈ കഥ രാമായണവുമായി ബന്ധപ്പെടുത്തി പ്രചാരത്തിൽ ഉള്ളതാണ്. മനുഷ്യകുലത്തിലുള്ള ഉത്തമപുരുഷന്റെയും ഉത്തമ സ്ത്രീയുടെയും ജീവിതകർമ്മധർമ്മങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളുവാൻ വീണ്ടും കിട്ടിയ ഒരവസരം കൂടിയാണിത്. ഐശ്വര്യവും സമാധാനവും സന്തോഷഭരിതവുമായ രാമായണമാസത്തെ നമ്മൾക്ക് ഹാർദമായി വരവേൽക്കാം. കർക്കിടക മാസം മലയാളികൾക്ക് രാമായണ മാസമാണ്. ഇനി തുഞ്ചന്റെ കിളിമകളെ ഭക്ത്യാദരപൂർവം കേൾക്കുന്നതിനുള്ള സമയമാണ്. ഭക്തഗൃഹങ്ങളിൽ വിശുദ്ധിയുടെ ശോഭയാണ്. രാമകഥാമൃതം ഈണത്തിൽ നിറയുന്ന വേള ഉമ്മറത്തിണ്ണകളിൽ കോസലവും മിഥിലയും പുനർജനിക്കുന്നു. ശ്രീരാമകഥകൾ കൊണ്ട് കർക്കിടക മാസത്തെ എല്ലാവർക്കും വരവേൽക്കാൻ സാധിക്കട്ടെ. ഇനിയുള്ള നാളുകളിൽ ചുണ്ടുകളിൽ രാമായണം മുഴങ്ങട്ടെ. ജയ് ശ്രീറാം, ജയ് സീതാറാം, ജയ് ഹനുമാൻ.